നാട്ടിൻപുറങ്ങളിൽ വീണ്ടും വോളിബോൾ കളിയുടെ ആരവമുയരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വോളിബോൾ ടൂർണമെന്റുകൾ നടന്നു. ആവേശം വിതയ്ക്കുന്ന മത്സരം കാണാൻ നിരവധി കായിക പ്രേമികളാണ് എത്തുന്നത്.
ഇടക്കാലത്ത് വോളിബോൾ കളിക്ക് പ്രതാപം നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ നഷ്ടപ്പെട്ട പ്രതാപം പതിയെ വീണ്ടെടുക്കുന്ന കാഴ്ചയാണ് ഇന്ന് എങ്ങും. വോളിബോൾ പരിശീലനം കുട്ടികൾക്കടക്കം നൽകി വരുന്ന കേന്ദ്രങ്ങൾ നിരവധിയാണ്. പുരുഷ, വനിതാ ടീമുകൾ ജില്ലയിൽ തന്നെ നിരവധിയുണ്ട്. രാത്രികാലങ്ങളിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. വ്യത്യസ്തമായ ഭൂപ്രകൃതിയിൽ കളിക്കാൻ കുറച്ച് സ്ഥലം മതിയെന്ന സൗകര്യമാണ് ഈ കളി ജനകീയമാവാൻ കാരണം.
യുവതലമുറയ്ക്ക് ഒരു പ്രചോദനമായി തീരാൻ ഇടയായി തീരും. ഉദയ വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഈ ചെറ്റപ്പാലത്തിൻ്റെ ഈ ഉദ്യമം വളരെ മനോഹരമായി ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു സന്ദേശമാണ്. യുവതലമുറയ്ക്കൊരു പ്രചോദനമാകുന്ന തരത്തിൽ വോളിബോൾ കളിയുടെ ഒരു തുടക്കം ഗ്രാമീണ മേഖലയിൽ നിന്നുള്ളൊരു തുടക്കമായിട്ടാണ് ഇതിനെ ഞങ്ങൾ സംഘടനാ സമിതി കാണുന്നത്.
അഖില കേരള വോളിബോൾ മത്സരങ്ങളടക്കം വയനാട്ടിലും നടന്നു വരികയാണ്. ഓരോ സ്ഥലത്തും മത്സരം നടക്കുമ്പോൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കളി കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. CD Babu, Malanad news, Pulpally.